അല്ല ദേശീയപാത എവിടെയെങ്കിലും ഒരു തരം തറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ദേശീയപാത തളർന്നു പറഞ്ഞാൽ എന്ത് കാര്യമല്ലേ എങ്ങനെയെങ്കിലും ഒന്ന് ദേശീയപാത തകർന്നു കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു നിങ്ങളെപ്പോലുള്ള മാനസികാവസ്ഥയുള്ള ആളുകളോട് എന്ത് പറയാനാണ് എവിടെയും കൊല്ലത്തി കൊല്ലത്തെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ദേശീയപാതയിൽ അപകടം ഉണ്ടായാൽ അല്ലെങ്കിൽ സംഭവം ഉണ്ടായാൽ അത് തീർക്കുകയല്ലേ വേണ്ടേ അതിനല്ലേ നിങ്ങൾ മുൻകൈ കൊടുക്കേണ്ടത് അതുകൊണ്ട് ഉടനെ പറഞ്ഞു കൊണ്ടു തുടങ്ങിയിരിക്കുന്നു ദേശീയപാത തകർന്നുകൊണ്ടിരിക്കുന്നു അങ്ങനെ തകർച്ച വന്നാൽ എന്താ ചെയ്യുക തകർച്ച ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തെക്കു തകർച്ച വന്നാൽ ഭയങ്കരിക്കും പോരെ നിങ്ങൾ ആരെങ്കിലും വീഴ്ച പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല വീഴ്ച കൃത്യമായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ആണല്ലോ ഈ റോ ഈ റോഡ് ഉണ്ടാക്കുന്നത് അപ്പോൾ ആരെ തകർച്ച ആരുടെ വീഴ്ചയായിരിക്കും അപ്പിന് വേറെ ആരതാ ഇത് കൃത്യമായി അറിയാം പിന്നെ വേറെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക ആവശ്യമില്ല അതാർ അതായത് കേരളത്തിൽ എന്തായാലും ബാധ്യതയെന്ന് കേരള ഗവൺമെൻറിന് ഇതിലൊരു പങ്കുവില്ലല്ലോ നമ്മുടെ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ വേണ്ടി അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കിഫ്ബി വഴി കൊടുത്തു വന്നതിൻ്റെ അപ്പുറത്ത് അത് ശ്രദ്ധേയമായ രീതിയിൽ നടത്തണമെന്നുള്ള ഒരു ഗൗരവപൂർണ്ണ ഇടപെടൽ ഒഴിച്ച് വേറെ ഒരു കാര്യവും ഞങ്ങൾ നടത്തുന്നില്ല കേരളം നടത്തുന്നില്ല ശരി